സൂറത്ത് ഖസസിൽ ഈ വിഷയം പറയുമ്പോൾ ഫലമ്മ ഖദാ മൂസൽ അജൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, വസാറ ബി അഹ്ലിഹി ആനസ മിൻ ജാനിബി തൂരി നാറ. ജാനിബി തൂറിൽ എന്ത് ചെയ്തു? തൂർ പർവ്വതത്തിൻ്റെ ചെരുവിൽ നാറിനെ കണ്ടു. ഖാല ലി അഹ്ലിഹി, ആ നാറിനെ ജാനിബ് തൂറിൽ കണ്ടപ്പോൾ കുടുംബത്തോട് പറഞ്ഞു, ഉംകുസു ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബിഖബരിൻ, നംലിൽ പറഞ്ഞ പോലെ തന്നെ ഔ ജദ്വതി മിന്ന ഔ ജദ്വതി മിനന്നാർ, തീയിൻ്റെ ഒരു നിന്നുള്ള ഒരു ജദ്വത്ത് ഞാൻ കൊണ്ടുവരാം, ലഅല്ലക്കും തസ്തലു. ഫലമ്മ അതാഹ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ നാറിലേക്ക് എത്തിയപ്പോൾ നൂദിയ വിളിക്കപ്പെട്ടു, മിൻ ഷാത്തിഇൽ വാദിൽ ഐമനി മിനശ്ശജറ, ഫിൽ ബുഖാത്തിൽ മുബാറകത്തി മിനശ്ശജറ. നൂദിയ വിളിക്കപ്പെട്ടു മിൻ ഷാത്തിഇൽ വാദിൽ ഐമൻ ഫിൽ ബുഖാത്തിൽ മുബാറക, അനുഗ്രഹീത ആ പ്രദേശത്തിൻ്റെ വലത് ഭാഗത്തുള്ള താഴ്വാരത്തിൻ്റെ തീരത്ത് നിന്ന് വിളിക്കപ്പെട്ടു. എന്താ വിളിക്കപ്പെട്ടത്? അയ്യാ മൂസ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ. അയ്യാ മൂസ ഇന്നി അനല്ലാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹു ആകുന്നു. എങ്ങനെയുള്ള അള്ളാഹു? റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു ആകുന്നു എന്ന് വിളിക്കപ്പെട്ടു. പിന്നെ അതിൻ്റെ തുടർച്ചയിൽ പിന്നെ അടയാളങ്ങൾ ഉണ്ടല്ലോ, അൻ അൽഖി അസാഖ് തുടങ്ങിയിട്ടുള്ളതായ വിഷയങ്ങളാണ്. പിന്നെ നംലിൽ ഇവിടെ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, ഇവിടെ ഖസസിൽ നംലിൽ യാ മൂസ ഇന്നഹു അനല്ലാഹു അൽ അസീസുൽ ഹക്കീം. യാ മൂസ, മൂസ ഇന്നി അനല്ല, ഞാൻ അല്ല, ഇന്നഹു അനല്ല, തീർച്ചയായും കാര്യം, അനല്ല ഞാൻ അള്ളാഹു ആകുന്നു, അൽ അസീസുൽ ഹക്കീം, അസീസായ ഹക്കീമായ അള്ളാഹു ആകുന്നു. അപ്പോൾ ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹക്കീം എന്ന് സൂറത്തു നംലിൽ, സൂറത്തിൽ ഖസസിൽ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ. പിന്നെ താഹയിലോ ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന. അതേപോലെ തന്നെ അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു ഇന്നി അന റബ്ബുക് ഫഖ്ല നഅലൈക്. അപ്പം ഇവിടെ ഈ വിഷയം മൂന്ന് സൂറത്ത്, സൂറത്ത് താഹയിലും സൂറത്ത് നംലിലും സൂറത്ത് ഖസസിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിഷയം പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല തൂർ പർവ്വതത്തിൻ്റെ ചെരുവിൽ ആ അനുഗ്രഹീത പ്രദേശത്തിൻ്റെ തീരത്ത് വെച്ചിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ വ്യത്യസ്ത പ്രയോഗങ്ങളുണ്ട്, വ്യത്യസ്ത പ്രയോഗങ്ങളുണ്ട്. ചിലയിടത്ത് ആശയം സംക്ഷിപ്തമാണ്, ചിലയിടത്ത് ആശയം വിപുലമായിട്ടാണ്, കുറച്ചുകൂടി വിശദീകരിച്ചാൽ. അപ്പോൾ ഇതൊരിക്കലും ഒന്നും ഇതല്ല, വൈരുദ്ധ്യമല്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സംസാരിച്ചത് ഈ അറബി പ്രയോഗങ്ങളല്ല, അറബി പ്രയോഗങ്ങൾ അല്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചത് മൂസായുടെ ഭാഷയിലാണ്.
ഈ ഇതേ പ്രയോഗങ്ങളിൽ ആരോട് സംസാരിച്ചിട്ടില്ല? മൂസയോട് സംസാരിച്ചിട്ടില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അറബി അറിയില്ല. നബിമാരിൽ 4 നബിമാർക്കേ അറബി അറിയുള്ളൂ. ഒന്ന് ഹൂദ്, മറ്റൊന്ന് സാലിഹ്, പിന്നെ ഷുഐബ്, പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവർ 4 പേരെ അറബികളുള്ളൂ. ബാക്കിയുള്ള നബിമാരുണ്ടല്ലോ ലക്ഷത്തിൽ പരം, ആരും അറബികളല്ല. അവർക്കൊക്കെ അവരുടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവരൊക്കെ അറബികളല്ല. അപ്പോൾ പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് സംസാരിച്ചത് ഹിബ്രു ഭാഷയിലാണ്, അബ്രാനിയ ഹിബ്രു ഭാഷയിലാണ് അള്ളാഹു സംസാരിച്ചത്. അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവിടെ നൽകിയ ആ വിഷയങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്, പിന്നീട് ആ വിഷയങ്ങളെ പലതായിട്ട് പലയിടത്ത് എന്ത് ചെയ്യാണ്, നമ്മളെ ഉണർത്തുകയാണ് പലയിടത്ത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് ഹിബ്രു ഭാഷയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ചിലയിടത്ത് അനല്ലാഹ്, ഇന്നനി അന റബ്ബുക്, അന റബ്ബുക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നഹു അനല്ലാഹു റബ്ബുൽ ആലമീൻ എന്നത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇന്നനി അന അൽ അസീസ്, അനല്ലാഹുൽ അസീസ് അൽ ഹക്കീം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഭാഷ, അറബി ഭാഷയിൽ ഇതൊക്കെ വിവർത്തനം ചെയ്യുമാറുള്ള ബോധനമാണ് ആർക്ക് നൽകിയത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയത്. അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് എന്താണോ പറഞ്ഞത് ഹിബ്രു ഭാഷയിൽ അന്ന് ആ ഒരു സമയപരിധിക്കുള്ളിൽ, അതിലെന്തൊക്കെയുണ്ട്? ഈ ആയത്തുകളിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഈ ആയത്തിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? പിന്നീട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ ബോധനം നൽകിയിട്ട് നൂറ്റാണ്ടുകൾക്കിപ്പുറം വിശുദ്ധ ഖുർആൻ ഇറങ്ങിയപ്പോൾ ആ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്തു? പലയിടത്തായിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു എന്ന് മാത്രമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് സൂറത്ത് താഹയിൽ പറഞ്ഞതും സൂറത്ത് ഖസസിൽ പറഞ്ഞതും സൂറത്ത് നംലിൽ പറഞ്ഞതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അന്ന് ബോധനം നൽകിയിട്ടുണ്ട്. ആ ബോധനം നൽകിയതിനെ പലയിടത്തായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അറിയിക്കുകയാണെന്ന് മാത്രം. അള്ളാഹിനെ കുറിച്ച് റബ്ബുൽ ആലമീൻ എന്നും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അള്ളാഹിനെ കുറിച്ച് അൽ അസീസുൽ ഹക്കീം എന്നും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അള്ളാഹിനെ കുറിച്ച് ലാ ഇലാഹ ഇല്ലാ അന എന്ന് പരിചയപ്പെടുത്തിയിട്ട് ഉണ്ട്. ചിലയിടത്ത് ഇതേപോലെ വിശദീകരിച്ച് പറഞ്ഞു, ചിലയിടത്ത് സംക്ഷിപ്തമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ചിലയിടത്ത് താഴ്വാരത്തെ മലഞ്ചെരിവിനെ കുറിച്ച് പറഞ്ഞു, ചിലയിടത്ത് ആ മലഞ്ചെരിവിൻ്റെ പേര് പറഞ്ഞു, ചിലയിടത്ത് അത് വിശുദ്ധമാണെന്ന് പറഞ്ഞു, ചിലയിടത്ത് അത് പിന്നെ അൽ ബുഖാത്തുൽ മുബാറക്കയുടെ തീരത്ത് ആണ് എന്നുള്ളത് ഒന്നുകൂടി നിർണയിച്ച സ്ഥലം പറഞ്ഞു, ചിലയിടത്ത് അതിൻ്റെ പേര് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഹിബ്രു ഭാഷയിൽ നൽകിയതായ ആ ബോധനത്തിൻ്റെ വിവിധ വിഷയങ്ങളെ വിശദമായിട്ട് പലയിടത്തായിട്ട് വിശുദ്ധ ഖുർആൻ്റെ പറഞ്ഞു എന്നുള്ളതാണ്. ഇത് പിന്നെ വിശുദ്ധ ഖുർആൻ്റെ ഒരു ശൈലി അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ്റെ ഒരു പിന്നെ വിഷയാവതരണത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ ചില ആളുകൾ ഇതെടുത്ത് ഉദാഹരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കുള്ള പണഞ്ഞ അബദ്ധം എന്താണ്? അവർ വിചാരിച്ചത് ഈ അറബി പ്രയോഗങ്ങൾ ഇതേപോലെ മൂസാക്ക് അള്ളാഹു എന്ത് ചെയ്തു, വഹ്യ നൽകി എന്നുള്ളതാണ്. ഒരിക്കലും ഈ ഭാഷയിൽ എന്ത് ചെയ്യില്ല, അറബിയിൽ മൂസാക്ക് ബോധനം നൽകിയിട്ടില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്കൊട്ട് അറബി അറിയുമായിരുന്നില്ല.
അന്ന് ആ ബോധനം നൽകിയത് എന്താണോ അത് ഇന്നിന്ന കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത് പലയിടത്തായിട്ട് വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നു?